മജീഷ്യനായിരുന്ന ഗോപിനാഥ് മുതുകാട് അദ്ദേഹം നടത്തുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള മാജിക്കൽ പ്ലാനറ്റ് ഈ സ്ഥാപനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ചർച്ചാ വിഷയമാണ്. ഗോപിനാഥ് മുതുകാടിനെതിരെ സോഷ്യൽ മീഡിയകളിലൊക്കെയും ശ്രദ്ധേയനായ ഷിഹാബ് വലിയൊരു പരാമർശവുമായി രംഗത്തെത്തിയതോടെയാണ് വിവാദങ്ങൾ കൂടുതൽ കടുക്കുന്നത്. ഗോപിനാഥ് മുതുകാടിനും മാജിക് പ്ലാനറ്റും ഡി എ സി എന്നീ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിനുമെതിരെയാണ് ആരോപണങ്ങളുമായി അവിടുത്തെ മുൻ ജീവനക്കാരൻ കൂടിയായ ഷിഹാബ് വാർത്താ സമ്മേളനം നടത്തിയത്. സ്ഥാപനത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ജോലി ചെയ്ത മലപ്പുറം സ്വദേശിയും ഭിന്നശേഷിക്കാരനുമായ സി പി ഷിഹാബ് ഉന്നയിച്ച ആരോപണങ്ങൾ ഒന്നും തന്നെ ചെറുതല്ല. അക്കാദമിയിൽ അതിഥികൾക്ക് മുന്നിൽ ഷോ ചെയ്യുമ്പോൾ സ്റ്റേജിന്റെ മധ്യത്തിലേക്ക് വീൽ ചെയറിൽ വരാൻ അനുവദിക്കാറില്ല. വേദിയിലൂടെ നിരങ്ങി വന്ന് വീൽ ചെയറിൽ കയറണം, എന്നാലേ സഹതാപം കിട്ടൂ എന്നായിരുന്നു മുതുകാടിന്റെ നിലപാടത്രേ. അന്ന് ഷോ ചെയ്തിരുന്നത് ഓട്ടിസം മുതൽ മാനസിക വെല്ലുവിളി നേരിടുന്നവരടക്കമുള്ള അഞ്ച് കുട്ടികളായിരുന്നു. ഇവർക്ക് യഥാസമയം ഭക്ഷണം നൽകാറില്ല. അതിഥികളെ തൃപ്തിപ്പെടുത്തലായിരുന്നു പ്രധാന ജോലി. ഇത് ചോദ്യം ചെയ്തതോടെ വിരോധമായി. ഭിന്നശേഷിക്കാരായ കുട്ടികളെ പരിചരിക്കാൻ പരിശീലനം ലഭിച്ച ആരുമുണ്ടായില്ല. താനും ഒരു കുട്ടിയുടെ അമ്മയുമാണ് പരിചരിച്ചിരുന്നത്. സ്ഥാപനത്തിൽ വരും മുമ്പ് ചാനലുകളിൽ പരിപാടി അവതരിപ്പിച്ചിരുന്നു. എന്നാൽ സ്ഥാപനത്തിൽ വന്ന ശേഷം മുതുകാടിന്റെ ശ്രമഫലമായുണ്ടായ മാറ്റമാണ് തന്റേതെന്ന് പ്രചരിപ്പിച്ചു. പ്ലാനറ്റിൽ ആദ്യഘട്ടം അഞ്ച് കുട്ടികളുണ്ടായിരുന്നപ്പോൾ അതിഥികളോട് ഇരുപത്തിയഞ്ച് പേരുണ്ടെന്ന് പറയാനായിരുന്നു നിർദ്ദേശം. പിന്നീട് നൂറ്റി അൻപത് കുട്ടികളായപ്പോൾ മുന്നൂറ് എന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിലെ കുവൈറ്റ് പര്യടനത്തിൽ തനിക്ക്, അതായത് ഷിഹാബിന് സമ്മാനമായി ലഭിച്ച പണം വാങ്ങിയെടുക്കാൻ ശ്രമിച്ചത്രേ. ഭിന്നശേഷി കുട്ടികളുടെ ആനുകൂല്യങ്ങൾ കൈക്കലാക്കലാണ് മുതുകാടിന്റെ ലക്ഷ്യമെന്ന് വ്യക്തമായതോടെ താൻ എതിർത്തു. ഇതോടെ മന്ത്രി ശൈലജ ടീച്ചറുടെ നിർദ്ദേശപ്രകാരം എന്ന പേരിൽ പിരിച്ചുവിടാൻ തീരുമാനിച്ചതായി രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് അറിയിച്ചു. ചോദ്യം ചെയ്തപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. ജീവഭയം കൊണ്ടാണ് ഇത്രയും കാലം മിണ്ടാതിരുന്നത്. ഇപ്പോൾ അവിടുത്തെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്ത സ്ത്രീകളെ ഒരു വിഭാഗം ആക്രമിക്കുന്നത് കണ്ടപ്പോഴാണ് സത്യം പറയാൻ തീരുമാനിച്ചത്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മുതുകാടും കൂടെയുള്ളവരും മാത്രമാണ് ഉത്തരവാദികളെന്നും ഷിഹാബ് പറയുന്നു. സർക്കാർ ഫണ്ട് അനധികൃതമായി സ്ഥാപനങ്ങളിൽ എത്തുന്നുണ്ട്. മുൻ സാമൂഹിക സുരക്ഷാ മിഷൻ ഡയറക്ടർക്കും ഇതിൽ പങ്കുണ്ടെന്നാണ് ഷിഹാബ് ആരോപിക്കുന്നത്. ക്രമക്കേടുകൾ വീഡിയോ സഹിതം ഷിഹാബ് ഒരിക്കൽ ഡയറക്ടർക്ക് അയച്ചെങ്കിലും തന്നെ ബ്ലോക്ക് ചെയ്തുവെന്നാണ് പറയുന്നത്. ഇത്രയുമാണ് ഷിഹാബിന്റെ പക്ഷം. മാജിക് പ്ലാനറ്റ് എന്ന സ്ഥാപനത്തെക്കുറിച്ച് ഈയിടെയായി വലിയ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. പക്ഷേ ഗോപിനാഥ് മുതുകാടിനെതിരെ എന്തിന് മാജിക് പ്ലാനറ്റ് എന്ന ആ സ്ഥാപനത്തിൽ ഒന്ന് അന്വേഷിക്കാൻ പോലുമുള്ള നടപടികളൊന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുമില്ല.
എല്ലായ്പ്പോഴും ഇത്തരത്തിൽ ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുമ്പോൾ ഗോപിനാഥ് മുതുകാട് സ്ഥിരം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. വളരെ ഇമോഷണലായി സങ്കടപൂർവ്വം ആ കാര്യത്തെ പ്രസന്റ് ചെയ്യും. സ്ഥിരമായി അദ്ദേഹം പറയുന്ന വാചകങ്ങൾ ഇങ്ങനെയാണ്: മാജിക് എന്ന് പറയുന്ന എൻ്റെ കരിയർ പോലും ഞാൻ വേണ്ടെന്ന് വെച്ചത് ഭിന്നശേഷിക്കാരായ ഓട്ടിസം ബാധിച്ച ഈ കുട്ടികൾക്ക് വേണ്ടിയാണ്. അങ്ങനെയുള്ള ഞാൻ ഈ കുട്ടികളെ എന്തിനുപദ്രവിക്കണം? അവരുടെ പങ്ക് പിടിച്ചു പറ്റണം. എൻ്റെ ലോകം എന്ന് പറയുന്നത് ഈ മാജിക് പ്ലാനറ്റ് ആണ്, ഇവിടെയുള്ള കുട്ടികളാണ്. ഇതോ ഇതൊക്കെ അദ്ദേഹം പറയുമ്പോഴും എടുത്തു പറയുന്നത് കൈകാലുകളില്ലാത്ത ഭിന്നശേഷിക്കാരായ കുട്ടികൾ, ഓട്ടിസം ബാധിച്ച കുട്ടികൾ എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് മറ്റുള്ളവരുടെ സിമ്പതി നേടിയെടുക്കാനാണോ എന്ന സംശയമുണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ പരക്കെ കമന്റുകളുണ്ട്. കാരണം ഇത്തരം ആരോപണങ്ങൾ വരുമ്പോഴുള്ള മുതുകാടിന്റെ അമിത വിനയം തന്നെയാണ് പ്രശ്നം.